നമ്മളെ ഭക്ഷ്യമേള വിഭ- സമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കുക, രുചികരമായ ഭക്ഷണം കഴിക്കുക, നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത തരത്തിൽ നമ്മൾ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ശരീരം നല്ല നന്നാവുക, അല്ലെ? ആരോഗ്യമുള്ള ശരീരത്തിന് എന്തുണ്ടാവുള്ളൂ? ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഈ വിഭവങ്ങളൊക്കെ വളരെ വൃത്തിയിൽ, നല്ല എണ്ണ ഉപയോഗിച്ച് നല്ല വൃത്തിയിൽ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളാണ്. ഇത് കണ്ടാൽ നമുക്ക് ഓരോരുത്തർക്കും കഴിക്കാനുള്ള ഒരു മനസ്സ് വരും. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ ആരുണ്ടാക്കുന്നതാണ്, എവിടുന്ന് ഉണ്ടാക്കുന്നതാണ്, എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് ആർക്കറിയോ? ആർക്കറിയോ? അതും ഇതും നമ്മൾ നമ്മൾ ചില ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കണ്ടാല്, മാഷിതാ വീഡിയോ ഒക്കെ കണ്ടു, ആ കണ്ടിട്ട് തന്നെ മനസ്സ് പിന്നെ ആ സാധനം കഴിക്കാൻ ഇത് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ ഏറ്റവും ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഇതുപോലുള്ള ഭക്ഷണങ്ങൾ നമുക്കും ഉണ്ടാക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ അതിനു വേണ്ടി അത് ഉണ്ടാക്കുന്ന രീതികൾ എങ്ങനെയാണ് എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കി ഇതുപോലുള്ള ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക. നമ്മൾ എപ്പോഴും പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഇതൊക്കെ ഓരോ വെറൈറ്റികൾ. മാഷിപ്പോ ആദ്യമായി കാണുന്ന ഇനങ്ങളൊക്കെ ഉണ്ട്, ചിലതൊക്കെ ആദ്യമായി കാണുന്ന ഇനങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, കാണാത്ത ഇനങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. ഏതായാലും നിങ്ങൾ ഉണ്ടാക്കിയ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഇതിന്റെയൊക്കെ നിർ- എങ്ങനെ